Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് കോവക്കായ ചാറുകറിയാണ്. അതിനായി കാൽ കിലോഗ്രാം കോവക്കായ ഞാൻ കഴുകാൻ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി നാല് കഷ്ണങ്ങളായി നീളത്തിൽ നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു മീൻ കറിയുടെ രുചിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനൊരു മൺചട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കോവക്കായ നീളത്തിലരിഞ്ഞത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനിട്ട് കൊടുക്കാൻ പോണത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഒരു നാലല്ലി വെളുത്തുള്ളി നീളത്തിൽ കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കീറിയതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇട്ട് കൊടുക്കാൻ പോണത് ഒരു വലിയ സബോള നുറുക്കിയതും ഒരു രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. ഇതൊരു നാടൻ കറിയായതുകൊണ്ട് നമ്മൾ കൈ വെച്ച് നല്ല രീതിയിൽ എല്ലാതും കൂടെ മിക്സ് ആവണ തരത്തിൽ കൂട്ടി യോജിപ്പിക്കുകയാണ്. ഇതിപ്പോൾ എല്ലാതും മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യമായ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് അടപ്പത്തേക്ക് വെച്ച് തീ കത്തിക്കാം. ഇപ്പം ഞാനൊരു ടീസ്പൂൺ കല്ലുപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ട് അരമുറി തേങ്ങ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്ന ഇടുന്നുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അതൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് അരയ്ക്ക അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ഞാൻ അരച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ അരവ് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ നേരത്തെ കോവക്കായൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടി അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ കോവക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഒന്നും കൂടെ വെന്ത് കിട്ടണം, അപ്പോഴാണ് നമുക്ക് ആ രുചി കിട്ടുള്ളൂ. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഇനി ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും തുറന്നപ്പോൾ നമ്മുടെ കോവക്കായൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് അരവ് ചേർത്ത് കൊടുക്കണം. അതിന് മുൻപ് ഞാൻ രണ്ട് കൊടംപുളി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. ആ പുളിവെള്ളത്തോടു കൂടി ആ രണ്ട് കൊടംപുളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരവുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് ആ മിക്സിയുടെ ജാറൊന്ന് ഞാനിതിലേക്ക് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി എല്ലാതും കൂടെ നല്ല രീതിയിൽ ഞാൻ ഇളക്കി യോജിപ്പിക്കുകയാണ്. നമുക്ക് ഉപ്പൊക്കെ ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് മീൻ കറിയൊന്നും ഇല്ലെങ്കിൽ മീൻ കറിയുടെ അതേ രുചിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്.
നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ കറി നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത്രയും സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. ഇപ്പോൾ അരവൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആ മൂടി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അരവൊക്കെ വെന്ത് നല്ലൊരു മീൻ കറിയുടെ പോലത്തെ ഒരു രുചി, ഒരു മണം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് താളി താളിക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ഒരു കുഞ്ഞി ചീനച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അഞ്ച് ചെറിയുള്ളി ഞാൻ നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്രൗൺ കളറാവണത് വരെ നമുക്ക് വഴറ്റി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ നമുക്കിനി അതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് താളിച്ചൊഴിക്കുകയാണ്. നമുക്ക് നോമ്പ് കാലം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും അത് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അല്ലെങ്കിലും നല്ലൊരു കറി തന്നെയാണിത്. ഇതൊരു നാടൻ രീതിയിലുള്ള വെപ്പാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് വെച്ചിട്ടുള്ളത്. ഞാനിതിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye, T see you, tata.